കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് Enforcement Directorate Adjudicating Authority notice അയച്ചതോടെ ഇടതുമുന്നണി സർക്കാരിന്റെ ഒരു അഴിമതി കൂടി ചർച്ചാ വിഷയമാവുകയാണ്. വിദേശത്തു നിന്നും ധനസമാഹരണം നടത്തിയതിൽ വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനമുണ്ടെന്ന് ഇഡി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കിഫ്ബി ചെയർമാൻ മുഖ്യമന്ത്രി Pinarayi വിജയൻ, വൈസ് ചെയർമാൻ മുൻ ധനമന്ത്രി, കിഫ്ബി കമ്പനി, കിഫ്ബി സിഇഒ എന്നിവർക്ക് എൻഫോഴ്സ്മെന്റ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നോട്ടീസ് അയച്ചിരിക്കുന്നത്. 2019-ലെ കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ ഉയർന്ന പലിശയ്ക്ക് വിദേശത്ത് നിന്നും പണമെടുത്ത് ആർബിഐ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഭൂമി വാങ്ങിയതായാണ് ചട്ടലംഘനം. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിയും സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴിയുമാണ് ബോണ്ടിറക്കി സർക്കാർ ധനസമാഹരണം നടത്തിയത്. ഇത് ചട്ടവിരുദ്ധമാണെന്ന് കണ്ടെത്തി ഇഡി കൊച്ചി യൂണിറ്റ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. തുടർ നടപടിയുടെ ഭാഗമായാണ് ഡൽഹിയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നോട്ടീസ് അയച്ചത്. ബോണ്ടിനു മുൻപേ കനേഡിയൻ ഏജൻസിയുമായി സർക്കാർ ചർച്ച. ഇഡിക്ക് വിവരം നൽകിയത് ഏജൻസിയുടെ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ. കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ കനേഡിയൻ വിദേശ നിക്ഷേപ ഉപദേശക ഏജൻസിയായ ഡിഡിപിക്യുവിന്റെ ഉദ്യോഗസ്ഥരുമായി സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ ചർച്ച നടത്തിയതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. ഡിഡിപിക്യു ഇന്ത്യയുടെ director Harsh Singhal, deputy head Anita M George എന്നിവർ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇഡിയുടെ report. Cubex Deposit and Investment Fund ഉദ്യോഗസ്ഥരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് കിഫ്ബിക്ക് മസാല ബോണ്ടിലൂടെ ലഭിച്ച വിദേശ വായ്പ വകമാറ്റിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന ആരോപണം ഇഡി റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നത്. തുടർന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ, മുൻ ധനമന്ത്രി ടി.എം. തോമസ് ഐസക്, കിഫ്ബി സിഇഒ കെ.എം. എബ്രഹാം എന്നിവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. K M. Abraham, joint fund manager Annie Jula Thomas എന്നിവരിൽ നിന്നും ഇഡി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗങ്ങളുടെ മിനിറ്റ്സ് ഇവർ ഇഡിക്ക് കൈമാറി. അതിൽ നിന്നാണ് 27 പദ്ധതികൾക്ക് മസാല ബോണ്ട് വഴി വായ്പയെടുത്ത 466 കോടി രൂപ വിനിയോഗിച്ചതായി കണ്ടെത്തിയത്. പാലക്കാട് കണ്ണൂർ വ്യവസായ പാർക്കിനായി 4887 ഏക്കർ ഭൂമി വാങ്ങിയത് ഈ ഫണ്ട് ഉപയോഗിച്ചാണെന്നും ഇഡി റിപ്പോർട്ടിൽ പറയുന്നു. ദേശീയപാത വികസനം, റെയിൽവേ മേൽപ്പാലം, കുടിവെള്ള പദ്ധതികൾ എന്നിവയ്ക്ക് സ്ഥലം ഏറ്റെടുപ്പിനും പണം വിനിയോഗിച്ചിട്ടുണ്ട്. ഇതിൽ തെറ്റില്ലെന്നാണ് തോമസ് ഐസക്കിന്റെ നിലപാട്. മസാല ബോണ്ട് ഇറക്കും മുൻപ് തന്നെ ഡിഡിപിക്യുവിന്റെ പ്രതിനിധികളുമായി കിഫ്ബി ടീം നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളും റിപ്പോർട്ടിലുണ്ട്. ഹർഷ സിംഗലും അനിറ്റയും ഇപ്പോൾ ഡിഡിപിക്യുവിന്റെ ഭാഗമല്ലെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴികളുടെ സാധുതയും ഇഡി പരിശോധിക്കുന്നുണ്ട്.